Hello everyone, welcome to A K talks. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം എങ്ങനെ എഡിറ്റ് ചെയ്യുക എന്നതാണ്. കുറേ കുട്ടികൾ എഡിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അതായത് സ്കൂളുകളിലെ ഓർഡർ മാറ്റാനോ അല്ലെങ്കിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് തെറ്റിച്ച് കൊടുത്തവർ മാറ്റാനോ എല്ലാം തന്നെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അതിനായിട്ട് ആദ്യം തന്നെ ഗൂഗിൾ എച്ച് സ്കാപ്പ് എന്ന് സെർച്ച് ചെയ്യണം. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇതേപോലുള്ളൊരു പേജാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതിൽ candidate login S W S blue കളറാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇതേപോലെയുള്ള പേജാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അവിടെ നമ്മുടെ പാസ്വേഡ് അതേപോലെ യൂസർ നെയിമും ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സബ്മിറ്റ് ലോഗിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതേ ഒ ടി പി സെൻഡ് ആക്കാൻ വരും. അങ്ങനെ ഒ ടി പി സെൻഡ് ആക്കുമ്പോൾ ഒ ടി പി ദേ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ അലോട്ട്മെൻറ്റ് കൊടുത്തില്ലേ, ആ നമ്പറിലേക്കാണ് ഒ ടി പി വരിക. അപ്പോൾ അതേ നമ്മുടെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടാണ് കാണുന്നത്. അവിടെ എഡിറ്റ് ആപ്ലിക്കേഷൻ കണ്ടില്ലേ, അവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഇതേപോലുള്ള പേജാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ അലോട്ട്മെൻറ്റ് ചെയ്തുല്ലോ, ആ വിവരങ്ങളാണ് ദേ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇതേ വല്ല തെറ്റുകളോ മറ്റുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കുക, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഒന്നും ചെയ്യാനില്ലെങ്കിൽ സബ്മിറ്റ് തന്നെയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഇതേപോലത്തെ ഒരു പേജാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അവിടെ നമ്മൾ നമ്മുടെ മാർക്ക് ലിസ്റ്റാണ് കാണുന്നത്. അവിടെ തെറ്റുകളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ സബ്മിറ്റ് കൊടുത്ത് വിടുക. അതിനുശേഷമാണ് കുട്ടികൾ കൂടുതലും എഡിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പേജ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതായത് സ്കൂളും അതേപോലെ കോഴ്സും എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ കാണുന്നത്. ഓക്കെ, അവിടെ നിങ്ങളുടെ സ്കൂളുകൾ ഡിലീറ്റ് ചെയ്യാൻ വല്ലതുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ക്രമം മാറ്റണമെങ്കിൽ ക്രമം മാറ്റുക. ഇനി കൂടുതൽ സ്കൂളുകൾ ആഡ് ചെയ്യുകയോ മറ്റോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. ഓക്കെ, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുന്നിലേക്ക് വരുന്നത് സർട്ടിഫിക്കറ്റുകളുടെ പേജാണ്. അതായത് നമ്മൾ ക്ലബ് സർട്ടിഫിക്കറ്റ് അതൊക്കെ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യാനുള്ള പേജാണ്. ഇവിടെ വല്ല മാറ്റങ്ങളോ വരുത്താനുണ്ടെങ്കിൽ വരുത്തുക, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അന്ന് ആഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. സബ്മിറ്റ് കൊടുത്ത ശേഷം നമ്മുടെ മുന്നിലേക്ക് വരുന്നത് നമ്മുടെ നേരത്തെ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ ശരിയാണോ ചെക്ക് ചെയ്യാനുള്ളൊരു പേജാണ്. ഇവിടെ നമ്മൾക്ക് ഒന്നും കൂടെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതായത് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഒന്ന് ഓർക്കുക, നിങ്ങൾ നന്നായി ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുകയില്ല. ഓക്കെ, അപ്പോൾ ശരിക്കും ചെക്ക് ചെയ്തതിന് ശേഷം അവിടെ ഫൈനൽ കൺഫർമേഷൻ ടിക്ക് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അതിനുശേഷം ഇത് ഇങ്ങനെ ഒരു പേജാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അവിടെ നിങ്ങൾ ചെയ്ത പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതിന് പ്രിൻ്റ് ഔട്ട് ആപ്ലിക്കേഷൻ പ്രിൻ്റബിൾ ഫോർമാറ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിൻ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.